ശരി, അപ്പളേ പുതിയൊരു വർഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് എല്ലാവർക്കും പുതിയ പ്രതീക്ഷകളൊക്കെ അല്ലേ?
ജസീലയുടെ സീരിയല്
അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ചത്?
ന്യൂ ഇയർ ഇങ്ങനെ ഓപ്പൺ എടുത്തിട്ട് ഇങ്ങനെ ചിലരിങ്ങനെ ഡെസ്കേലടിച്ച് പൊട്ടിച്ച്, ചിലർ കുലുക്കിയിട്ട് പൊട്ടിച്ച് അങ്ങനെയൊക്കെ.
ആ
അല്ല, എല്ലാവരും ആ ഗണത്തിൽ പെടുത്തരുതേ.
അനു ഭയങ്കരമായിട്ട് ചേഞ്ചൊക്കെ വരുത്തി, കലം മാറ്റിയിട്ട് കുക്കറാക്കിന്ന്.
അനു, ആ അനു എന്തൊക്കെയാണ് മാറ്റങ്ങൾ?
കൺഗ്രാറ്റുലേഷൻസ്. അങ്ങനെ വേണം, ഓരോ വർഷം ചെല്ലും തോറും മാറ്റം വേണം.
അപ്ഡേറ്റഡ് ആയിരിക്കണം.
ആ
ആ അനു പറയനു.
ട്രിവാൻഡ്രത്ത് മാനവി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് ന്യൂ ഇയർ അടിച്ചു പൊളി.
അവിടെയാണ് ഇപ്പൊ ആളില്ലാത്തുള്ളത് ആ ഏരിയ.
ജിഷിൻ.
എല്ലാവരും ഭയങ്കര വെള്ളം അടിച്ച് ഭയങ്കര വലിച്ച് കുടിച്ച് ഭയങ്കര ആഘോഷമായിരുന്നില്ലേ?
അല്ല,
ഞാൻ അതൊന്നും അല്ലായിരുന്നു. എനിക്ക് രാവിലെ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയി നമ്മളെ കൃഷ്ണനെ കണി കണ്ട് അമ്പലത്തിലായിരുന്നു എൻ്റെ ന്യൂ ഇയർ തുടങ്ങാൻ തോന്നി.
എന്നിട്ട് അല്ലേ? അപ്പോ അങ്ങനെയല്ല, ഇത്തവണ എന്തെടുത്തിട്ടുള്ള റെസൊല്യൂഷൻ എന്താ?
ആ റെസൊല്യൂഷനാ റെസൊല്യൂഷൻ എടുത്തത് ഞാൻ പിന്നെ
ആ
ടച്ചിങ്സിനും
അങ്ങനെ ഒരു സാധനം ഇറങ്ങിയ
ആശംസ വീഡിയോ ചെയ്യില്ല എന്നൊരു റെസൊല്യൂഷൻ ഞാൻ എടുത്തത്.
ആ നല്ലൊരു കൈയടിയാണ്.
ഓക്കെ ഓക്കെ ശരി, തങ്കുവിലേക്ക് പോവാണേ. തങ്കു, എന്തൊക്കെയാണ് ന്യൂ ഇയർ പ്ലാൻസ്?
ഇങ്ങനെ തട്ടുക, ഇങ്ങനെ തട്ടുക, ഇങ്ങനെ പൊട്ടിക്കുക, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
ആ
ആ കാരണം പേരാ അനുവിന്റെ വീട്ടിൽ നിന്ന് സാധനം കൊണ്ടുവരാതാ പതിവ്.
പുള്ളിക്ക് ആരെങ്കിലും പൊട്ടിച്ച് കൊടുക്കുക.
ഈ പ്രാവശ്യം അത് കൊണ്ടൊന്നുമില്ല.
ആ
വന്നു കൊടുത്തില്ല.
ന്യൂ ഇയർ പൊളിഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഞാൻ വളരെ നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചു.
അപ്പൊ ഈ ഇതിന് മുമ്പത്തെ വർഷങ്ങളൊക്കെ പൊട്ട രീതിയിലാണോ
അല്ല, അങ്ങനെയല്ല, എനിക്ക് മദ്യം അങ്ങനെയുള്ള സംഭവങ്ങളില്ല. പല സാറേ,
ആഘോഷം എന്ന് പറയുമ്പോ? ഇത് മാത്രല്ലല്ലോ, എങ്ങനെയൊക്കെ സെലിബ്രേറ്റ് ചെയ്യാം, എന്തിനാ അതിലേക്ക് പോണേ?
ആ
ഇനി ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് ശപഥം ചെയ്തു.
ആ എന്താ?
ഏ ശബ്ദം മോഹൻലാലിന്റെ ശബ്ദമാണോ?
അല്ലല്ല, ശപഥം ചെയ്തു, ഇനി ഒരിക്കലും ശപഥം ചെയ്യില്ല എന്ന് ഞാൻ ശപഥം ചെയ്തു.
ആ ഓ, അത് ഫ്രഷ് ആണ് കേട്ടാ.
ആ അതെ അതെ. ഇനി
ഇന്ന് മുഴുവൻ ഫ്രഷ് ആണല്ലോ.
ഒന്നും കൂടി മൂടിയത്, ഒന്നും കൂടി മൂടിയേക്ക്.
എല്ലാരും ആ ആ ഹാസ്യത്തിന് ആ ഹാസ്യത്തിന് എല്ലാവരും ഒരു കൈ.
ആ ആ
തടവാൻ പോയില്ലേ, അത് പറ.
പല ആൾക്കാരും ഗോവയിൽ പോയി, പിന്നെ പട്ടായയിൽ പോയി, ബാങ്കോക്കിലൊക്കെ പോയി.
ആ ആ ആ
എനിക്ക് പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തൊട്ടടുത്ത വിക്രമരാശാൻ്റെ വൈദ്യശാലയിൽ പോയി നല്ല രീതിയിൽ നല്ലൊരു തടവ് കാഞ്ഞിരത്തടി കിടന്ന് തടവി.
ഏഴുമല പൂഞ്ചോല ഉണ്ടായിരുന്നു.
ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ശാന്തമ്മ ചേച്ചി.
ഏ പറഞ്ഞോട്ടോ,
വിക്രമനാശാൻ
വിക്രമനാശാനാ തടവിയത്. സാരിയെ കൊടുത്തോണ്ട് വന്നിട്ട് ശാന്തമ്മ ചേച്ചി എന്ന് പറഞ്ഞ് പറ്റിച്ചതാ.
ഡബിൾ പേയ്മെന്റ് അങ്ങ് മേടിച്ചെടുത്ത്.
ശരി, സുമേ, സുമയുടെ പരിപാടി എന്തൊക്കെയായിരുന്നു ഡാ?
ഞാൻ ഞാൻ കഞ്ചാവായിരുന്നു, തഞ്ചാവൂരായിരുന്നു.
അവൻ ഇതായിരുന്നു
ആ അപ്പൊ തഞ്ചാവൂര് ഭക്തിമാർഗമായിരുന്നോ?
ഇതായിരുന്നു.
അതെ അതെ അതെ, ഞാൻ പ്രോഗ്രാം ആയിരുന്നു, ക്ഷണങ്ങളായിരുന്നു, എല്ലാ എല്ലായിടത്തും ക്ഷണങ്ങളായിരുന്നു.
ഗുരുവായൂര് പോയ പോലെ? ആ മറ്റുള്ളവര്
ആ
പൊതുവേ സെലിബ്രിറ്റീസിനുള്ള പോലെ തന്നെ എനിക്കും
ആ
ആ
അങ്ങനത്തെ ഒരു ന്യൂ ഇയർ ആയിരുന്നു.
ആ
എങ്ങനെയുള്ള ന്യൂ ഇയർ?
ക്ഷണം വന്നിട്ട് എങ്ങനെ ക്ഷീണം വരുന്ന ഒരു പരിപാടിയില്ലേ,
അയ്യോ, ന്യൂ ഇയറിന്
ചുരുക്കി പറഞ്ഞ ഓസി ആയിരുന്നു എന്നർത്ഥം.
അത്രേ ഉള്ളൂ.
അല്ലാണ്ട് കയ്യിൽ നിന്ന് കാശിലവി.
ഓസി അല്ല, ഓസി അല്ല, ഓസി നിർത്തലാക്കി, ഒ പി ആയിരുന്നു.
ഇവനെ നമ്മൾ വിളിച്ചിട്ട് ഓസിയം ബി സി ഒന്നല്ല കൊടുത്തേ, ഒരു കുപ്പി പാല് കൊടുത്തിട്ട് അങ്ങ് പറഞ്ഞു വിട്ടു. കാരണം വാവയല്ലേ.
അനുവിന്റെ അടുത്ത് അനു ചോദിക്കുക ചോദിക്കുന്ന ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് ആഘോഷിച്ചത് അതല്ലേ?
ആണോ? ഞങ്ങനെ ആഘോഷിച്ചല്ല.
റെസൊല്യൂഷൻ
ആ ലംബോർഗിനിയുള്ള ആരെങ്കിലും ഒന്ന് കല്യാണം കഴിക്കണം ഈ വർഷം.
ആഘോഷം.
രണ്ട്,
അല്ല, ആരെങ്കിലും നോക്കി വെച്ചിട്ടുണ്ടോ?
ഇല്ല, കണ്ടുപിടിക്കണം.
ഓക്കെ,
അല്ല, അത്രയും പൈസ ഉള്ള നിന്നെ കിട്ടുമോ?
എന്ത് കെട്ടിയ എന്താ?
അത്ര പൈസ ഉള്ള വേറെ ആരെങ്കിലും പോയി കെട്ടില്ലേ?
അതും പോട്ടെ, ഒരാളുണ്ടായിരുന്നു, പക്ഷെ കല്യാണം കഴിഞ്ഞു പോയി. പൃഥ്വിരാജ്.
ആ ഞാനത് പറയാൻ വന്നതാ. അതല്ലേ മല്ലികാമ്മയായിട്ടല്ലേ ഇപ്പൊ കൂട്ട്.
ആ
ആ ശരി,
പിന്നെ എന്ന് പറഞ്ഞാ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു ബ്രഷ് വാങ്ങിച്ചു ഉപയോഗിക്കും.
ആ, മരുന്ന് കഴിക്കാൻ പോകും, ഗുളിക കഴിക്കാൻ പോകും.
പല്ല് തേക്കാൻ.
ഇല്ല, അതെ, പല്ല് തേക്കാൻ.
ആ ഐഷു,
ചേച്ചി, ആ,
ജിജിയോ?
വ- വല്ലപ്പരിക്ക് കുളിച്ചാ മതി.
ജിജിന്നൊക്കെ.
ഞാനൊരു പുതിയ വർക്കിൽ ജോയിൻ ചെയ്തു.
വർക്കല, വർക്കല എവിടെ?
തൊഴിലുറപ്പ്.
വർക്കലല്ല.
വർക്കലയിൽ.
ഓ, അത് ശരി. ഞാൻ വിചാരിച്ചു വർക്കലായിരിക്കും.
ഇരുപത്തിനാലായില്ലേ ചേട്ടാ, ഒരു മാറ്റം ആരാ ആഗ്രഹിക്കാത്തത്?
ആ, അല്ല, അവര് അവര് മാറ്റാൻ ഉള്ള ഇത് കൊടുക്കരുത്.
ഡയാന.
ഞാൻ എന്റെ ന്യൂ ഇയർ സെലിബ്രേഷൻ ഭയങ്കര സീരിയസ് ആയിട്ടാണ് എടുത്തത്.
Oh my God.
അപ്പൊ വീട്ടിലുള്ള എല്ലാരും നീ തല്ലിയോ?
സ്റ്റേഷനിലായിരുന്നു, സ്റ്റേഷനിലായിരുന്നു.
ഒന്ന് ഡയാന പറയൂ, എന്താണ് സീരിയസ്?
അതായത് എന്റെ ലൈഫിൽ തന്നെ ഏറ്റവും എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ
ഓ, ഡയാനയുടെ കല്യാണം.
ആ.
ഞാൻ പന്ത്രണ്ട് മണിക്ക് മുന്നേ കിടന്ന് ഉറങ്ങിയായിരുന്നു അന്ന്.
ഓഫ് ആയതാണോ?
യെസ്, അതെ.
ഉറങ്ങിപ്പോയെന്ന്. എനിക്ക് പറയാനുള്ളത് ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ളവരൊന്നുമല്ല, അത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞത് എല്ലാവരും.
ആ.
പക്ഷെ എനിക്ക് പറയാനുള്ളത് ഈ വർഷം വെള്ളപ്പൊക്കം ഉണ്ടാവരുത്, മാസ്ക് വെക്കാനും നമ്മുടെ കുടുംബങ്ങളൊന്നും പട്ടിണി അല്ലെങ്കിൽ അത്രയും കഷ്ടപ്പാട് ഓരോ വർക്കുകളില്ലാതെ വരിക, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും വരരുതെന്ന് പ്രാർത്ഥിക്കുന്നു.
Very nice.
ആ, അത് തന്നെയാണ് എല്ലാവർക്കും വേണ്ടത്.
അല്ല, ഇരിക്കാനുള്ള നല്ല കാര്യം അത്.
നമ്മുടെ മനസ്സിലുണ്ട്, പക്ഷേ ഇവിടെ
മാനവരായ എല്ലാവരും നന്നായിട്ട് ബുദ്ധിമുട്ട്
നിൽക്കണം. എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടരുത്.
രാവിലെ മുഴുവൻ എഴുതി പഠിച്ചതാ അത് മുഴുവൻ.
ശരി, ചേട്ടന്റെയും കൂടെ അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്.
ഈ കാര്യം നമ്മുടെ
എടാ, ഞാന് എന്റെ ദൈവമേ, ഞാനിത് എഴുതി റിഹേഴ്സൽ സമയത്ത് യവൻ പറഞ്ഞ് ഇതൊക്കെ എന്തിനാണ് പറയുന്നത്, നമുക്ക് കോമഡി അല്ലേ വേണ്ടതെന്ന്. അവൻ കയറി പറഞ്ഞു.
ശരിയാ, നമ്മുടെ മനസ്സിലുണ്ട്.
എന്നിട്ട് എന്നിട്ട് ഇവൻ മൂലെ പോയിരുന്നു പറഞ്ഞത് ഇതായിരുന്നടാ സുമേഷ്.
ചേട്ടൻ വിചാരിച്ചാ ഞാൻ ലാൽ ജോസിന്റെ ശബ്ദം പഠിക്കാൻ
ആ പഠിക്കാൻ അങ്ങനെ ഓർത്തെ.
ഓക്കേ.